നാം അത് കാണുന്നുണ്ട്, നാം അത് കാണുന്നു. ആ ഈശോ വാഗ്ദാനം ചെയ്തതുപോലെ, ജോയൽ പ്രവാചകങ്ങളിൽ പറഞ്ഞതുപോലെ തന്നെ ഈശോ വാഗ്ദാനം ചെയ്തതുപോലെ ആ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു നിറയുന്നത്. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണപരം അനുസരിച്ച് അവർ അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപതോളം വരുന്ന സ്ലീഹന്മാര് അല്ലെങ്കിൽ ആ ശിഷ്യന്മാർ കൂടിയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു. കാരണം പരിശുദ്ധ പരിശുദ്ധ അമ്മയ്ക്ക് ഇത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഈശോ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. ആ അമ്മയുടെ നേതൃത്വത്തിൽ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവരിലെല്ലാവരും പരിശുദ്ധാത്മാവ് വാഗ്ദാനം പോലെ വന്നു നിറയുന്നത് അവർക്ക് അനുഭവിക്കാൻ സാധിച്ചു. റോമക്കാർക്ക് ലേഖനം എട്ടാമത്തെ അധ്യായം പതിനാല് പതിനഞ്ച് വാക്യത്തില് പൗലോസ് ശ്ലീഹ നമ്മളോട് പറയാണ്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം അബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നമ്മളെ ഭയത്തിലേക്കോ അടിമത്തത്തിലേക്ക് നയിക്കുന്ന സാത്താന്റെ അടിമത്തത്തിലേക്ക് പോയ ജനമാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളെ ഓരോരുത്തരെയും അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിച്ച് ദൈവത്തിന്റെ മകനും മകളുമാക്കി മാറ്റുന്ന ആ സ്വർഗത്തിലെ ദൈവത്തെ അപ്പ എന്ന് വിളിക്കാൻ, ആബാ പിതാവേ എന്ന് ഈശോ വിളിച്ചതുപോലെ വിളിക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന ആ ദൈവത്തിന്റെ ആത്മാവിനെയാണ് നമുക്ക് നൽകപ്പെടുന്നത് എന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ ഓർപ്പിക്കുന്നു. വീണ്ടും തിമോത്തിയോസിന് രണ്ടാം ലേഖനം ഒന്നാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ വീണ്ടും ശ്ലീഹ നമ്മളോട് പറയുകയാണ്, എന്തെന്നാൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവിനെയാണെന്ന്. ഭയന്നിരിക്കുന്ന ഭയന്നിരുന്ന് ഓടി ഒളിക്കാനുള്ള ഒരു ആത്മാവിനെയല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്. സധൈര്യം, ധീരതയോടെ. നമുക്കറിയാം, ശ്രീ പിന്നീട് ശ്ലീഹന്മാരും പിന്നീട് വന്ന ഓരോ വിശുദ്ധരും, വിശുദ്ധ സെബസ്ത്യാനോസ്, അങ്ങനെയുള്ള ഓരോ വിശുദ്ധരും ഒക്കെ ധീരതയോടെ യേശുവിന് വേണ്ടിയിട്ട് നിലകൊണ്ടപ്പോൾ ഈ കാലഘട്ടത്തിലും നമ്മുടെ ഏറ്റവും അടുത്ത കാലത്തുണ്ടായിരുന്ന ഇൻഡോ റാണി എന്ന് വിളിക്കുന്ന സിസ്റ്റർ റാണി മരിയ ധീരതയോടെ യേശുവിന് വേണ്ടിയിട്ട്, യേശുവിന്റെ വചനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് നിലകൊണ്ടപ്പോൾ ജീവൻ ചിലപ്പോൾ നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷേ ആ സ്നേഹത്തിന്റെ ആ പ്രവർത്തനം അവരുടെ ജീവിതത്തിൽ നിന്നുണ്ടായി. അങ്ങനെ സ്നേഹ സ്നേഹത്തിന്റെ ആത്മാവ്, ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവിനെയാണ് നമ്മൾ ഓരോരുത്തർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് പൗലോസ് ശ്ലീഹ നമ്മളോട് നമ്മളെ ഓർപ്പിക്കുന്നു. സഭയുടെ മതബോധന ഗ്രന്ഥം സി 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 അതിന്റെ അറുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ ഖണ്ഡികയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. സഭ നമ്മളോട് പറയുകയാണ്, യേശു കർത്താവാണ് എന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കില്ല. ആബാ പിതാവേ എന്ന് വിളിക്കുന്ന തന്റെ പുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അയച്ചിരിക്കുന്നു. വിശ്വാസത്തിന്റെ ഈ അറിവ് പരിശുദ്ധാത്മാവിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ക്രിസ്തുവിനോട് ബന്ധപ്പെടാൻ നാം ആദ്യമായി പരിശുദ്ധാത്മാവിനാൽ സ്പർശിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കണം. അവിടുന്ന് നമ്മിൽ വരികയും നമ്മിൽ വിശ്വാസത്തിന്റെ ദീപം തെളിയിക്കുകയും ചെയ്യുന്നു. സഭയിൽ നാം സ്വീകരിച്ച വിശ്വാസത്തിന്റെ ഒന്നാമത്തെ കൂദാശയായ മാമോദീസ വഴി പിതാവിൽ നിന്ന് ഉത്ഭവിക്കുന്നതും പുത്രനിൽ നമുക്ക് നൽകപ്പെടുന്നതുമായ ജീവനെ അവഗാഢമായും വ്യക്തിപരമായും പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് പകർന്നു തരുന്നു.
പരിശുദ്ധാത്മാവിലൂടെയാണ് നമുക്ക് ജീവൻ നൽകപ്പെട്ടത്. ആ പരിശുദ്ധാത്മാവിൽ നാം നിറയുമ്പോഴാണ്, സജീവമാകുമ്പോഴാണ് നമ്മളിൽ ജീവനുള്ളവരായിട്ട് നമ്മൾ ഓരോരുത്തരും മാറുന്നത്. അത് നമുക്ക് നൽകപ്പെട്ടത് മാമോദിസ എന്ന് പറയുന്ന വലിയ സഭയിലേക്കുള്ള പ്രവേശ കുദാശയാണല്ലോ മാമോദിസ എന്ന് പറയുന്നത്. ആ മാമോദിസ എന്ന് പറയുന്ന വലിയ കുദാശയിലൂടെ നൽകപ്പെട്ടത്. അപ്പോൾ ഈ വിശ്വാസത്തെ അറിവ് നമുക്ക് സാധ്യമാകുന്ന എങ്ങനെയാ? പരിശുദ്ധാത്മാവിലൂടെ മാത്രമാണ്. ദൈവത്തെ ആബാ പിതാവേ എന്ന് യേശു വിളിച്ചത് അങ്ങനെയാണല്ലോ. യേശു കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേന അല്ലാതെ ആർക്കും സാധിക്കില്ല. പരിശുദ്ധാത്മാവിലൂടെ മാത്രമാണ് അതിന് സാധ്യമാകുക എന്ന് സഭ വീണ്ടും അസന്നിഗ്ധമായിട്ട് നമ്മളോട് പറയുകയാണ്. വളരെ ഓർക്കണം, ജീവനെ കുറിച്ച് പറയാം. ജീവൻ അവകാശം വ്യക്തിപരമായിട്ടും പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് പകർന്നു തരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തൊരു സംഭവം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ ഒരു ധ്യാനത്തിൽ കൗൺസിലിംഗ് ശുശ്രൂഷയായിട്ട് ഇരിക്കുമ്പോൾ ഒരു സഹോദരൻ വലിയ കടബാധ്യതയുമായിട്ട് കടന്നു വന്നു. കുടുംബം മുഴുവൻ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന അവസ്ഥ. ആ മകനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പെട്ടെന്ന് എന്നെ ഓർമ്മിച്ച ഒരു കാര്യം ഇതായിരുന്നു, നന്നായിട്ട് ഒന്ന് ഒരുങ്ങി ഒന്ന് കുമ്പസാരിക്കണം എന്നുള്ളത്. ആ ആ കാര്യം ഞാൻ ആ മകനോട് പറഞ്ഞു. പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടെന്ന് പറയുമ്പോൾ ആ പരിശുദ്ധാത്മാവിന്റെ വാക്ക് സ്വരം ആ ശ്രവിച്ചാ ശ്രവിച്ച് ആ മകൻ പോയി നന്നായിട്ട് ഒരുങ്ങി ഒന്ന് കുമ്പസാരിച്ചു. പ്രിയപ്പെട്ടവരെ, ആ ധ്യാനത്തിൽ വെച്ച് തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെടുന്നത്, ആ മകന്റെ ജീവിതത്തിൽ ഇടപെടുന്നത് എനിക്ക് കാണാൻ സാധിച്ചു. ആ മകൻ അതുവരെ വലിയ കടബാധയിലായിരുന്നെങ്കിൽ ആ സമയത്ത് ഗവൺമെന്റിൽ സമർപ്പിച്ചിരുന്ന വലിയൊരു പ്രൊജക്ടിനായിട്ടുള്ള വിളി ആ നിമിഷം ഗവൺമെന്റിൽ അത് സാങ്ഷൻ ആവുകയും വീട്ടിലേക്ക് വിളി വരികയും വീട്ടിൽ നിന്ന് ധ്യാനകേന്ദ്രത്തിലേക്ക് വിളി വരികയും ആ മകൻ ആ ദിവസം തന്നെ അവിടെ ധ്യാനം നയിച്ചിരുന്ന അച്ഛനോട് പറഞ്ഞുകൊണ്ട് വീട്ടിൽ ഗവൺമെന്റ് ഓഫീസിൽ പോയി ആ ഇതിൽ ഒപ്പിട്ട് കൊടുക്കുകയും അത് സ്വന്തമാക്കുകയും അതുവഴി അപ്പൊ ആ മകൻ പറഞ്ഞതിനോട് പറഞ്ഞ കാര്യം ഇതാണ്, ആ പ്രൊജക്ട് ചെയ്യാൻ ലഭിച്ചു കഴിഞ്ഞാൽ കടബാധ്യത മാറുമെന്ന് മാത്രമല്ല പിന്നീട് മുന്നോട്ട് പോകാൻ തക്ക വിധത്തിലുള്ള വലിയൊരു ലാഭവും ലഭിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ സ്വരം കേട്ടപ്പോൾ ജീവിതത്തിൽ വലിയ ജീവൻ, അതുവരെ ജീവൻ നഷ്ടപ്പെടുത്തണമെന്ന് വിചാരിച്ചിരുന്ന ഒരു മകനായിരുന്നു, ഒരു കുടുംബമായിരുന്നു. ആ കുടുംബത്തിലേക്ക് വിശ്വാസം വഴി ഏറ്റുപറയാൻ തയ്യാറായി കഴിഞ്ഞപ്പോൾ, യേശു എന്റെ രക്ഷകനാഥനുമാണെന്ന് കർത്താവാണെന്ന് ഏറ്റുപറയാൻ തയ്യാറായപ്പോൾ പരിശുദ്ധാത്മാവിന്റെ നിറവ് അവന് അനുഭവിക്കാൻ സാധിക്കുകയും അവരുടെ ജീവിതത്തിൽ ജീവന്റെ വീണ്ടും വലിയ ജ്വലനം കാണാൻ സാധിക്കുന്നു. എന്റെ ജീവിതത്തിലെ അനുഭവമായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നന്ദി പറയുമ്പോൾ നമ്മളൊക്കെ ജീവനുള്ളവരായിട്ട് മാറും. ഈ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്ന, യേശു നമുക്ക് വാഗ്ദാനം ചെയ്ത ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, ശ്ലീഹന്മാരിലൂടെ വിശുദ്ധരിലൂടെ ഇന്നും സഭയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ഓരോരുത്തരെയും ജീവിതത്തിൽ സജീവമാകാൻ ഒന്നാമത് നമുക്ക് വേണ്ടത് ആഴമേറിയ പശ്ചാത്താപമാണ്. അപ്പോസ്തല പ്രവർത്തനം രണ്ടാമത്തെ അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവാൻ, പാപമോചിതരായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവാൻ, പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. നാം നേരത്തെ കണ്ട വചനം തന്നെയാണിത്. ആഴമേറിയ ഒരു പശ്ചാത്താപം, അനുതാപം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണെന്ന് ശ്ലീഹ നമ്മളെ ഓർപ്പിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരെയും അനുദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന വീഴ്ചകളെയും ബലഹീനതകളെയും ഓർത്ത് നിരന്തരമായ അനുതാപത്തിന്റെ ഒരു ഹൃദയം നമുക്കുണ്ടാകണം.
ആഴമേറിയ അനുതാപം നമുക്ക് അതിലൂടെ ഉണ്ടാകണം. ഓരോ ദിവസവും നിരന്തരമായ അനുതാപത്തോടെ പരിശുദ്ധാത്മാവ് എന്നിൽ വരാനും വരണമേ എന്നുള്ള ഒരു ഒരു എൻ്റെ കുറവുകളിൽ, എൻ്റെ ബലഹീനതകളിൽ, എൻ്റെ പ്രശ്നങ്ങളുടെ മേൽ, എൻ്റെ ആകുലതകളുടെ മേൽ, എൻ്റെ ജീവിതത്തിന്റെ ചിലപ്പോൾ രോഗങ്ങളായിരിക്കാം, ചിലപ്പോൾ നുണ പറയുന്ന ഒരു ശീലമായിരിക്കാം, എൻ്റെ ജീവിതത്തിൽ പല വിധത്തിലെ പലവിധ സവി മറ്റുള്ളവർ കുറ്റം പറയുകയും അങ്ങനെയൊക്കെയുള്ള പല സവിശേഷതകളായിരിക്കാം. മേല് ആഴമേറിയ ഒരു പശ്ചാത്താപത്തിന്റെ കൃപയുണ്ടാകാൻ വേണ്ടിയിട്ട് അതിൽ ആ ആ പരിശുദ്ധാത്മാവിനോട് നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കണം. ചിലപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ആയിരിക്കില്ല, ചെറിയ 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 വീഴ്ചകളായിരിക്കാം. ചിലപ്പോൾ അയൽവക്കത്ത് പോയിരുന്ന വെച്ചാൽ നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റം വിധി പറയുന്നതായിരിക്കാം. ചിലപ്പോൾ ആവശ്യമില്ലാത്ത ചിന്തകൾക്ക് പുറകെ പോകുന്നതായിരിക്കാം. തെറ്റായ ഒരു കാര്യം കേൾക്കുമ്പോൾ അത് അതിന്റെ പുറകെ പോയി ചിലപ്പോൾ വലിയ വീഴ്ചകളിലേക്ക് പോകുന്ന അവസ്ഥകളായിരിക്കാം. അത് ആ മേഖലകളൊക്കെ പരിശുദ്ധാത്മാവിന്റെ വലിയ ഇടപെടൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ആഴമേറിയ പശ്ചാത്താപം നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ചോദിക്കണം. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ ഈശോ നമ്മളോട് പറയാണ്, മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകും, സമർത്ഥമായിട്ട് നൽകുമെന്ന് ഈശോ നമ്മളോട് പറയുകയാണ്. നമ്മൾ ചോദിക്കണം, എവിടെയാണോ എൻ്റെ ജീവിതത്തിന്റെ ഏത് മേഖലയിലാണോ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം വേണ്ടത്, എവിടെയാണോ പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതം സജീവമാക്കപ്പെടേണ്ടത്? എൻ്റെ വ്യക്തിപരമായ ചില പ്രശ്നങ്ങളുടെ മേളിലായിരിക്കാം, ബലഹീനതകളുടെ മേളിലായിരിക്കാം, ചിലപ്പോൾ രോഗത്തിന്റെ മേളിലായിരിക്കാം, ചിലപ്പോൾ ദേഷ്യപ്പെട്ടു പോകുന്ന, നുണ പറയുന്ന, ചിലപ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന അവസ്ഥകളുടെ മേളിലായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ, എൻ്റെ കുടുംബത്തിൽ വേണ്ടതുപോലെ ഇടപെടാൻ പറ്റാത്ത അവസ്ഥകൾ, എൻ്റെ അനുദിന കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യാൻ പറ്റാത്ത എൻ്റെ മടിയുടെ മേളിലായിരിക്കാം, ചിലപ്പോൾ മറ്റുള്ളവരോട് കോപിക്കുകയും മറ്റുള്ളവർ വെറുക്കുകയും ചെയ്യുന്ന അവസ്ഥകളുടെ മേലായിരിക്കാം, എൻ്റെ ഭവനത്തിൽ ഞാൻ ചെയ്യേണ്ട കടമകൾ ചെയ്യാൻ പറ്റാത്ത എൻ്റെ അവസ്ഥകളുടെ മേലായിരിക്കാം. അവിടെയൊക്കെ പരിശുദ്ധാത്മാവിന്റെ വലിയ സജീവത കടന്നു വരാൻ വേണ്ടിയിട്ട് ആഗ്രഹത്തോടെ നമ്മൾ ചോദിക്കണം. പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണം, എൻ്റെ ഇന്ന മേഖലകളിൽ ഇടപെടണം എന്ന് നമ്മൾ പറയണം. ഞാൻ എന്നും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ടു പോകുന്ന ഒരു വ്യക്തിയാണ്. സഡൻലി ഞാൻ ആരോടും റിയാക്ട് ചെയ്യും. ഞാൻ പരിശുദ്ധാത്മാവ് എന്നും പ്രാർത്ഥിക്കുന്നവരെ, കർത്താവേ, പരിശുദ്ധാത്മാവേ, എൻ്റെ ഈ ദേഷ്യത്തിന്റെ മേൽ സഡൻലി ചാടി പെട്ടെന്ന് ഉത്തരം പറയുന്ന, ആലോചിക്കാതെ, ആലോചനശീലമില്ലാത്ത എൻ്റെ ഈ ഒരു അവസ്ഥയുടെ മേൽ ഇടപെടണമേ എന്ന് ഞാൻ എപ്പോഴും പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെ വരെ മൂന്നാമത്തെ ഒരു കാര്യം, വിശ്വസിച്ച് വിളിച്ചപേക്ഷിക്കണം. റോമക്കാർക്ക് എഴുതിയ പത്ത് പന്ത്രണ്ടിൽ പൗലോസ് നമ്മളോട് പറയാണ്, യഹൂദരും ഗ്രീക്കുകാരും തമ്മിൽ വ്യത്യാസമില്ല, ഒരുവൻ തന്നെയാണ് എല്ലാവരുടെയും കർത്താവ്, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെയും മേൽ അവിടുന്ന് തന്റെ സമ്പത്ത് വർഷിക്കുന്നു.
എല്ലാവരുടെയും മേലെ ദൈവമായ കർത്താവ് ആ സമ്പത്ത് വർഷിക്കുന്നു എന്ന് ശ്ലീഹ നമ്മളോട് പറയാണ്. വിശ്വസിച്ച് വിളിച്ചപേക്ഷിക്കണം. ഞാൻ ഈ ചോദിച്ച കാര്യങ്ങൾ എൻ്റെ ഈ ജീവിതത്തിന്റെ ഈ മേഖലകളിലൊക്കെ പരിശുദ്ധാത്മാവെ വന്ന് സജീവമാകണമെന്ന് ഞാൻ ചോദിച്ച് വിളിച്ചപേക്ഷിച്ച കാര്യം അത് എനിക്ക് വിശ്വാസത്തോടെ ലഭിച്ചു എന്ന് ഉറപ്പോടെ ഞാൻ വീണ്ടും വീണ്ടും വിളിച്ചപേക്ഷിക്കണം. അത് ചിലപ്പോൾ നമുക്ക് കൈവിരിച്ചോ പല വിധത്തിൽ നമുക്ക് പ്രാർത്ഥിക്കണം. കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുകയോ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയോ നിരന്തരമായിട്ട് ബൈബിൾ വായിച്ചുകൊണ്ട് ജപമാല ചൊല്ലിക്കൊണ്ട് ഒക്കെ നമുക്ക് പല വിധത്തില് പരിത്യാഗങ്ങൾ എടുത്തുകൊണ്ടൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഞാൻ ചോദിച്ച കാര്യം എൻ്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും മേൽ ഇടപെടാൻ പരിശുദ്ധാത്മാവിനെ വിളിച്ചപ്പോൾ ആ പരിശുദ്ധാത്മാവിന്റെ ജീവിതത്തിൽ ഇടപെട്ടു എന്നുള്ള വിശ്വാസത്തോടെ വീണ്ടും നമ്മൾ പരിശുദ്ധാത്മാവിനെ വിളിച്ചപേക്ഷിക്കണം. നാലാമത്തെ ഒരു തലമാണ് കൈവയ്പ് വഴി. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെ ഒന്നാം ലേഖനം നാല് പതിനാലിൽ നമ്മളോട് പറയുന്നു, പ്രവചന പ്രകാരവും സഭാശ്രേഷ്ഠന്മാരുടെ കൈവയ്പ് വഴിയും നിനക്ക് നൽകപ്പെട്ട കൃപാവരം അവഗണിക്കരുത്. വീണ്ടും തിമോത്തിയോസിന്റെ രണ്ടാം ലേഖനം ഒന്നേ ആറിൽ പറയുകയാണ്, എന്റെ കൈവയ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവീക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു. ഈ പരിശുദ്ധാത്മാവിനെ നിരന്തരം നമ്മൾ ഉജ്ജ്വലിപ്പിക്കണം. നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, മക്കൾ തമ്മിലൊക്കെ നിരന്തരം തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പരിശുദ്ധാത്മാവ് സജീവമാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കൾ സ്കൂളുകളിലേക്ക് യാത്രയാകുമ്പോൾ, അവർ തിരികെ വരുമ്പോൾ, ജോലിക്കായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ, ശുശ്രൂഷകൾക്കായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒക്കെ നമ്മൾ പരസ്പരം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹിച്ച് പരിശുദ്ധാത്മാവ് സജീവമാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോഴും പ്രതികൂലമായ സാഹചര്യങ്ങളോട് കടന്നു പോകുമ്പോഴൊക്കെ നമ്മൾ ഈ ഈ പരിശുദ്ധാത്മാവ് സജീവമാകാൻ വേണ്ടിയിട്ട് പരസ്പരം കൈവച്ച് പ്രാർത്ഥിക്കണം. ഞാൻ ഓർക്കുന്നൊരു കാര്യം, എൻ്റെ ഭവനത്തിൽ ഇപ്പൊ എനിക്ക് ഏഴാമത്തെ കുഞ്ഞ്, ഭാര്യ ഇപ്പൊ രണ്ടു മാസം പ്രഗ്നന്റാണ്. ആ കുഞ്ഞ് ഉദരത്തിലാണ്. ഞങ്ങളെല്ലാവരും കുഞ്ഞ്, ഏറ്റവും ചെറിയ മകൻ മുതൽ മൂത്തവർ വരെ എൻ്റെ ഭാര്യ ഞങ്ങളൊക്കെ ഞങ്ങൾ ആ ഭാര്യയുടെ ഉദരത്തിൽ ഇങ്ങനെ കൈവച്ച് അനുഗ്രഹിച്ച് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കും. മിക്കവാറും ദിനങ്ങളിൽ കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ എല്ലാവരും വട്ടം കൂടി നിന്നിട്ട് ഓരോരുത്തരുടെ തലകളിൽ ഒരാൾ മുട്ടുകുത്തും, എല്ലാവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. കാരണം പരിശുദ്ധാത്മാവ് ജ്വലിക്കാൻ വേണ്ടി, സജീവമാകാൻ വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കും. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളും രോഗങ്ങളുടെയൊക്കെ കടന്നു പോകുമ്പോഴും നമ്മൾ നമ്മുടെ ഇടവക വികാരി അച്ഛൻ്റെ അടുത്തൊക്കെ പോയി പരിശുദ്ധാത്മാവ് സജീവമായിട്ട് കൈവയ്പ് ശുശ്രൂഷ വഴി സജീവമാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥന മേടിക്കണം. ഞാൻ ഓർക്കണ്ടേ, ഓരോ ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോഴും ഞാൻ എല്ലാ ദിവസവും ആ ശുശ്രൂഷയ്ക്ക് മുമ്പുള്ള ദിവസങ്ങളിൽ വികാരി അച്ഛനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അച്ഛനോട് നിന്ന് അനുഗ്രഹം മേടിക്കും, പരിശുദ്ധാത്മാവ് സജീവമാകാൻ വേണ്ടി.
അപ്പോ നമ്മുടെ കുടുംബങ്ങളില് നിരന്തരം ഈ ഒരു പ്രാർത്ഥന ഉണ്ടാകണം, കൈവയ്പ് പ്രാർത്ഥന ഉണ്ടാകണം. കൈവയ്പ് പ്രാർത്ഥന പരിശുദ്ധാത്മാവിനെ സജീവമാക്കണം. അഞ്ചാമത്തെ കാര്യം ആഗ്രഹിച്ച് ദാഹിച്ച് പ്രാർത്ഥന എന്നുള്ളതാണ്. ലോക യോഹന്നാന്റെ സുവിശേഷം ഏഴാമത്തെ അധ്യായം മുപ്പത്തിയേഴ് മുപ്പത്തി ഒമ്പതിൽ ഇങ്ങനെ പറയുന്നു, തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അവൻ ഇത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. ആഗ്രഹത്തോടെ ദാഹത്തോടെ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് എന്റെ ജീവിതത്തിൽ ഇടപെടാനുള്ള എല്ലാ മേഖലകളിലും ഇടപെടാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം എനിക്കുണ്ടാകണം, ദാഹം എനിക്കുണ്ടാകണം. അതിനായിട്ട് നിരന്തരം സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കണം. നിരന്തരം ബൈബിൾ വായിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുകയാണെങ്കിൽ ആഗ്രഹത്തോടെ ദാഹത്തോടെ ബൈബിൾ വായിച്ച് പരിശുദ്ധാത്മാവ് സജീവമാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ചിലപ്പോൾ ചില പരിത്യാഗങ്ങളെടുത്ത് മുട്ടുകുത്തി നിന്ന് അങ്ങനെയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ ദാഹത്തോടെ, എത്രമാത്രം ദാഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നോ അത്രമാത്രം ദാഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ സജീവമാകും. പ്രിയപ്പെട്ടവരെ, ആ പൗലോസ് ശ്ലീഹ നമ്മളോട് വീണ്ടും ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. തെസ്സലോനിക്യർക്കുള്ള ലേഖനം ഒന്നാം ലേഖനം അഞ്ച് പത്തൊമ്പതിൽ പറയുന്നു, ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കേണ്ട ആക്കരുത്. എഫേസ്യർക്ക് എഴുതിയ നാല് മുപ്പതിൽ വീണ്ടും നമ്മളോട് പറയാണ്, രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുതെന്ന്. ആ പരിശുദ്ധാത്മാവിനെ നമ്മളെ സജീവമായി നിന്നുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്ന, യേശു പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ അനുസ്മരിപ്പിക്കുന്ന, ദൈവത്തിന്റെ മകനുമാക്കി മകളുമാക്കി നമ്മളെ മാറ്റുന്ന, ആ വഴിയിലൂടെ നമ്മളെ നയിക്കുന്ന പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്, നിർവീര്യമാക്കരുതെന്ന് പൗലോസ് ശ്ലീഹ നമ്മളോട് പറഞ്ഞു വെക്കുന്നു. ഞാൻ പെട്ടെന്ന് ഓർക്കുന്ന എന്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനും എന്റെ കുടുംബവും വേളാങ്കണ്ണിക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് മസങ്കും ബുക്ക് ചെയ്തു. അങ്ങനെ വേളാങ്കണ്ണിക്ക് പോകേണ്ട ദിവസമായി. അന്ന് ഞങ്ങൾ വേളാങ്കണ്ണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോഴും പരിശുദ്ധാത്മാവ് ഓർപ്പിച്ചൊരു കാര്യമുണ്ട്, ടിക്കറ്റ് പരിശോധിക്കാൻ. ഞാൻ പറഞ്ഞു കൺഫേം ടിക്കറ്റ് പരിശോധിക്കില്ല എന്ന് പറഞ്ഞു. യാത്ര തുടർന്ന് ഞങ്ങളെ പിറ്റേ ദിവസം സ്ക്വാഡ് പിടിക്കുകയും രണ്ടായിരത്തി നാനൂറ്റി ചില്ലാൻ രൂപ ഞാൻ പിഴയടയ്ക്കേണ്ടിയും വന്നു. ആ സമയത്ത് റെയിൽവേയിൽ വന്നൊരു നിയമമായിരുന്നു, ആ ഓരോ ടിക്കറ്റിനോടും ഒപ്പം ഒറിജിനൽ I D card, ഫോട്ടോയുള്ള I D card വേണമെന്നുള്ളത്. ഞാൻ അത് എനിക്കറിയില്ലായിരുന്നു, ഞാൻ അതിർത്തില്ല. പരിശുദ്ധാത്മാവ് എന്നെ കൃത്യമായിട്ട് ഓർപ്പിച്ചതാ. പക്ഷേ പരിശുദ്ധാത്മാവ് ആ സമയത്ത് ഞാൻ നിർവീര്യമാക്കി. അതുവഴി എന്റെ ജീവിതത്തിൽ എനിക്ക് സങ്കടം കടന്നു വരുന്നത് എനിക്ക് അറിയാൻ സാധിച്ചു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ച് അഞ്ചിൽ പൗലോസ് നമ്മൾ പറയുന്നു, പ്രത്യാശ നമ്മളെ നിരാശയാക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കുറവുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് നിരന്തരമായിട്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണം. നമ്മൾ ദാഹത്തോടെ പ്രാർത്ഥിക്കണം, അനുതാപത്തോടെ പ്രാർത്ഥിക്കണം, ചോദിക്കണം, വിശ്വസിച്ച് വിളിച്ചപേക്ഷിക്കണം. കൈവയ്പ് വഴി പരിശുദ്ധാത്മാവിനെ സജീവമാക്കാൻ ഞാൻ ശ്രമിക്കണം. അപ്പോൾ ഈ കടന്നു വരുന്ന പരിശുദ്ധാത്മാവ് നമുക്ക് ആ പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ നമ്മൾ ഓർപ്പിക്കുന്നു. ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടി ഈ ഒരാഴ്ചക്കാലം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിരന്തര അനുതാപത്തോടെ ആഗ്രഹത്തോടെ ദാഹത്തോടെ ചോദിച്ചുകൊണ്ട് വിശ്വസിച്ച് വിളിച്ചപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ പരസ്പരം എല്ലാവരും തമ്മിൽ കൈവയ്പ് വഴി കൈവച്ച് നിരന്തരം നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും പരിശുദ്ധാത്മാവ് സജീവമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഈ ഒരാഴ്ചക്കാലം നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമ്മുടെ കരങ്ങൾ ഹൃദയത്തോട് നമുക്കൊന്ന് ചേർത്ത് വയ്ക്കാം. വെളിപാടിന്റെ പുസ്തകം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം ആറാമത്തെ വാക്യത്തിൽ ദൈവമായ കർത്താവ് നമ്മളോട് പറയുകയാണ്, ദാഹിക്കുന്നവന് ജീവജലത്തിന്റെ ഉറവയിൽ നിന്ന് ഞാൻ സൗജന്യമായി കുടിക്കാൻ കൊടുക്കുമെന്ന്. ദൈവത്തിന്റെ ദാനമാണ്, സൗജന്യ ദാനമാണ് പരിശുദ്ധാത്മാവ്. യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നവരിൽ ദൈവം നൽകുന്ന ദൈവത്തിന്റെ ആത്മാവാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ആ ആത്മാവ് സജീവമാകാൻ ആഗ്രഹിക്കാം നമുക്ക്. അപ്പോസ്തല പ്രവർത്തനം നാലാമത്തെ അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി ദൈവവചനം ധൈര്യപൂർവ്വം പ്രസംഗിച്ചു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ നിമിഷം നമ്മുടെ ജീവിതത്തിൽ സജീവമാകാൻ ആഗ്രഹിക്കാം നമുക്കൊന്ന്. വലിയ ആഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. വലിയ ദാഹം നമുക്ക് ഈ നിമിഷങ്ങൾ ഉണ്ടാകട്ടെ. ആഗ്രഹത്തോടെ ദാഹത്തോടെ നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നമുക്ക് ഓർക്കാം. ദൈവമേ, ഈ മേഖലകളിൽ ആത്മാവിനെ എന്റെ ജീവിതത്തെ സജീവമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ആഗ്രഹത്തോടെ ദാഹത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വസത്തോടെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമുക്കൊന്ന് സ്തുതിച്ച് ആരാധിക്കാം. ഹല്ലേലൂയ. സ്തുതിക്കുന്ന യേശു, ആരാധിക്കുന്ന കർത്താവേ, മഹത്വപ്പെടുത്തുന്ന കർത്താവേ, സ്തുതിക്കുന്ന കർത്താവേ, മഹത്വം കർത്താവേ, ആരാധിക്കുന്ന ആരാധിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധിക്കുന്ന കർത്താവേ, മഹത്വം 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 കർത്താവേ, സ്തുതിക്കുന്നു സ്തുതിക്കുന്ന കർത്താവേ, അങ്ങയുടെ നാമത്തെ ഞങ്ങൾ
Hallelujah, hallelujah,
കർത്താവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ആരാധിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ കുറവുകളുടെ മേൽ, ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും മേൽ, ഞങ്ങൾ നുണ
Hallelujah, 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 hallelujah.
hallelujah,
പറയുന്ന അവസ്ഥകളുടെ മേൽ, ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ മേൽ, രോഗങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവേ അങ്ങ്
ദൈവജനത്തിന്റെ അരൂപിയായ പരിശുദ്ധാത്മാവേ, രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
ഞങ്ങളെ സൗഖ്യപ്പെടുത്താൻ തക്ക വിധത്തിൽ, ഞങ്ങളെ മുന്നോട്ട് നയിക്കാൻ തക്ക വിധത്തിൽ ദൈവിക ജീവനെ
വലിയ അഭിഷേകം, വലിയ അഭിഷേകം വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, hallelujah, hallelujah.
hallelujah, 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 hallelujah,
പരിശുദ്ധാത്മാവേ ജീവിതത്തിൽ സജീവമാകണമേ.
യേശുവേ, hallelujah, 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 hallelujah.
hallelujah. സ്തുതിക്കുന്ന കർത്താവേ, മഹത്വപ്പെടുന്ന കർത്താവേ, ആരാധിക്കുന്ന ആരാധിക്കുന്ന കർത്താവേ,
യേശുവേ, hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
മഹത്വം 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 മഹത്വം. Hallelujah, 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 hallelujah. ആമേൻ. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.